Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. പരമ്പര ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്താണ് ഉള്ളത്. പ്രേക്ഷകർക്ക് വളരെ മികച്ച അഭിപ്രായമാണ് ഈ പരമ്പരയെക്കുറിച്ച് പറയാനുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ അപ്രതീക്ഷിതമായ സംഭവവികാസങ്ങൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ വീട്ടുകാരെ സഹായിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ് നയന. അതിനുവേണ്ടി നിർണായകമായ നീക്കങ്ങൾ നയനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് അബിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മദ്യാവസ്ഥയിൽ ഉണ്ടായ സംഭവങ്ങൾ അബി ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയും ഒടുവിൽ താൻ അച്ഛനാവാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിയുന്നത് അബിയുടെ പദ്ധതികൾക്ക് തിരിച്ചടിയാവുകയും ചെയ്യുന്നു. ഇതോടെ അബി കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയും തൻ്റെ ഭാര്യയോട് അബോർട്ട് ചെയ്യാം എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ മാത്രമാണ് നിൻ്റെ ആക്ടിംഗ് മോഹങ്ങൾക്കും ഉപകാരമുണ്ടാവുകയുള്ളൂ എന്ന് അറിയിക്കുന്നുവെങ്കിലും താനതിന് തയ്യാറല്ല എന്ന് അബിയോട് ഭാര്യ വ്യക്തമാക്കിയത് അബിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ അബി അച്ഛനാവാൻ പോവുകയാണ് എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവരും അറിയാൻ ഇടയാവുകയാണ്. Do like, share and subscribe.